കൊല്ലം പത്തനാപുരത്ത് ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ പണിത റോഡ് തോടായി മാറിയതിൽ വ്യത്യസ്ത പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. റോഡിലെ ചെളിയിലുരുണ്ടായിരുന്നു പ്രതിഷേധിച്ചത്. പത്തനാപുരം ഏനാത്ത് മിനി ഹൈവേയിൽ പലയിടത്തുമായാണ് അശാസ്ത്രീയമായി ഈ റോഡ് പണിതിരിക്കുന്നത്.
പത്തനാപുരം ഏനാത്ത് മിനി ഹൈവേ പാതയിലാണ് ജർമ്മൻ സാങ്കേതികവിദ്യയായ FDR technology ഉപയോഗിച്ച് റോഡ് നവീകരിക്കുന്നത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനത്തിന് കരാർ എടുത്തിരിക്കുന്ന കമ്പനി ശാസ്ത്രീയമായല്ല പലയിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതുമൂലം റോഡ് പലയിടത്തും തോടായി. ചെളി നിറഞ്ഞ റോഡിലൂടെ കാൽനട പോലും അസാധ്യമായതോടെ നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. അധികൃതരുടെ കണ്ണു തുറപ്പിക്കാനാണ് ചെളിയിലുരുണ്ട് പ്രതിഷേധിച്ചത്. മഴക്കാലമായാൽ സഞ്ചാരയോഗ്യമല്ലാതാകുന്ന റോഡിനെതിരെ ജനപ്രതിനിധികളും കണ്ണടച്ചതോടെയാണ് വ്യത്യസ്ത പ്രതിഷേധ പരിപാടി.
നിയമവശത്തിന്റെ ആളിവിടെ വരട്ടെ, വരുമ്പോൾ നമ്മൾ എണ്ണിക്കും.
ആര് വരാനാ? ആരവിടെ വരാനുള്ളത്?
അല്ലെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ അധികാരപ്പെട്ട റോഡ് കോൺട്രാക്ട് കൊടുത്ത കോൺട്രാക്ടറോ അല്ലെങ്കിൽ ഇവിടുത്തെ MLAയോ അല്ലെങ്കിൽ ആരും ഒരാൾ വരട്ടെ, വരുമ്പോൾ നമ്മൾ അത് എവിടെ പോയാലും നമ്മൾ അതിനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യങ്ങളും ഇവിടുത്തെ സർക്കാരോ ഇവിടുത്തെ കോൺട്രാക്ടറോ അല്ലെങ്കിൽ ഇവിടുത്തെ MLA ചെയ്യാൻ പാടില്ല.
കോണ്ടാക്ടെ കാണാൻ എവിടെ പോകണമെന്ന് ഇയാൾക്ക് അറിയാമല്ലോ. MLA ഒന്നും ചെയ്തെന്നല്ല പറഞ്ഞത്. MLA ചെയ്തെന്നോ ഒരു ഭരണത്തല്ല പറഞ്ഞത്.
MLAയുടെ വണ്ടിയിൽ നിന്ന് ഞാൻ പറയട്ടെ, മെമ്പറെ, MLAയുടെ വണ്ടിയിൽ നിന്ന് 1 കോടി പിന്നെ 100 കോടി രൂപ ഈ റോഡിന് അനുവദിച്ച, ഇപ്പൊ അനുവദിച്ചിട്ട് 3 വർഷത്തിൽ പുറത്തായി.
നമുക്ക് റോഡ് പണി നടക്കണം.
ഇന്ന് വരെയ്ക്ക് ഈ റോഡിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഉണ്ടാവാത്ത സ്ഥിതിക്ക് അധികാരപ്പെട്ടവർ വന്ന് ഈ റോഡ് വന്ന് കാണാതോ അല്ലെങ്കിൽ ഇതിന്റെ കോൺട്രാക്ടർമാർ വരാതോ ഇവിടെ നിന്നിക്കുന്ന പരിപാടിയില്ല.
പത്തനാപുരത്ത് നിന്നും മഞ്ചല്ലൂർ കുണ്ടയം കടുവാത്തോട് വഴി ഏനാത്ത് എത്തുന്നതാണ് നിർദ്ദിഷ്ട റോഡ്. പൂർണ്ണമായും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ 1.5 വർഷമായി നിർമ്മാണം നടത്തുന്നത് മൂലം ഇതുവഴി ബസ് സർവീസ് നിർത്തിയതും നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. News Malayalam, കൊല്ലം.